ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഇന്നെൻ്റെ ഒരു കുഞ്ഞു ചിന്തയാണേ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിരി വരും, എങ്കിലും കേട്ടോ, എൻ്റെ മാത്രം ഒരു കണ്ടുപിടുത്തമാണ്. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒത്തിരി ചിരി വരാറുണ്ടോ? വരുന്നുണ്ടല്ലേ? ആ, എനിക്ക് മനസ്സിലായി വരുന്നുണ്ട്. എന്നാ ഓർത്തോ, നിങ്ങൾ ആർക്കോ ഒരു നന്മ ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അയ്യോ പാവം കുട്ടി കേട്ടോ, അത് ഞങ്ങളെ സഹായിച്ചു എന്ന് പരസ്പരം വീട്ടിലവരിരുന്ന് നിങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. എന്നിട്ട് അവരവിടെ ഇരുന്ന് പറയുമോ, ദൈവമേ അവരെ അങ്ങ് കാത്തോളണം, എല്ലാ ആപത്തിൽ നിന്നും വിടുവിച്ച് എല്ലാ വീഴ്ചകളിൽ നിന്നും അവർക്ക് കരമായി നീ കൂടെ ഇരിക്കണേ ദൈവമേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഇനിയും നല്ല നല്ല നന്മകൾ ചെയ്യൂ. ആരെയും സങ്കടപ്പെടുത്താതെ നല്ല നിമിഷങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നല്ല നിമിഷങ്ങൾ നിങ്ങൾ ചെയ്യൂ എന്ന ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. Thank you so much.